പ്രധാനപ്പെട്ട മൂന്ന് വാചകങ്ങളുണ്ട് ശാലിനി, അതാണ് ഏറ്റവും ശ്രദ്ധേയം. അതായത് 28-ാം തീയതിയാണ് ഷൈനി മരിക്കുന്നത്. 27-ാം തീയതി രാത്രി 10:30-ക്ക് ആ വാട്സപ്പ് കോളിലൂടെ നോബി ഷൈനിയെ വിളിച്ചിട്ട് പറഞ്ഞത്, നീ നിന്റെ രണ്ട് മക്കളെയും വെച്ചുകൊണ്ട് അവിടെ തന്നെ ഇരുന്നോടി, ഇനി ഞാൻ നാട്ടിലേക്ക് വരണമെങ്കിൽ നീയും നിന്റെ മക്കളും ചത്താലേ വരുവുള്ളൂ, എന്നെ ദ്രോഹിക്കാതെ നിനക്കും മക്കൾക്കും പോയി ചത്തുകൂടെ. ഈ മൂന്ന് വാചകങ്ങൾ തന്നെയാണ്, ഇത് തന്നെയാണ് പോലീസ് ഇപ്പോൾ പ്രധാനമായും കോടതിയിൽ പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം
ദ്രോഹിക്കാണ്ട് നീ നിന്റെ മക്കളും പോയി ചാവടി. നോബീനെ ദ്രോഹിച്ചുന്നോ? കൊള്ളാം. ആഹാ, ഇപ്പൊ വാദി പ്രതിയായോ? ഷൈനീനെ രാത്രിയും പകലൊന്നും ഇല്ലാണ്ട് ഉള്ള ദ്രോഹം മുഴുവൻ ദ്രോഹിച്ചിട്ട് നീ നിന്റെ മക്കൾ ചത്താലേ ഞാൻ നാട്ടിലേക്ക് വരുള്ളൂ എന്ന്. അതിൻ്റെ അർത്ഥം എന്നാ? ഷൈനി ആ രണ്ട് പിള്ളേരെ കൊന്നു ചാവണമെന്നല്ലേ? അപ്പോൾ തീർച്ചയായും നോബിക്കെതിരെ കൊലപാതക പ്രേരണ കുറ്റത്തിനും കൂടെ കേസെടുക്കേണ്ടതല്ലേ?
പ്രതിക്ക് ജാമ്യം കിട്ടുന്നതിനെ പരിപൂർണമായും പോലീസും പ്രോസിക്യൂഷനും ഒക്കെ എതിർക്കുന്ന ഒരു സ്ഥിതി കൂടി നിലവിലുണ്ട്. ഇനി ഈ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മറ്റാരെയെങ്കിലും പ്രതി ചേർക്കണോ എന്നുള്ളതാണ്. കാരണം
എന്താണ് ഇത്ര സംശയം? പ്രതി ചേർക്കേണ്ടത് ആ നോബി എന്നറിയപ്പെടുന്ന നികൃഷ്ട ജീവിയുടെ സഹോദരൻ ജ്യേഷ്ഠൻ എന്നറിയപ്പെടുന്ന ആ കള്ളപ്പാതിരി ആയ ബോബി അച്ഛനെയല്ലേ? ഓ, പാതിരി എന്ന് വിളിച്ച നല്ല പാതിരിമാർക്കും കൂടെ ചീത്തപ്പേരാ. വക്കീലായതുകൊണ്ടാണോ നോബിയുടെ ജ്യേഷ്ഠനായ ബോബി അച്ഛൻ ആ കള്ളപ്പാതിരീനെ പ്രതി ചേർക്കാൻ വൈമുഖ്യവും താമസവും? ഈ വാക്കുകളിൽ നിന്ന് വ്യക്തമാണല്ലോ എവിടെന്നോ ശക്തമായ സമ്മർദ്ദം ഈ ഷൈനിക്കെതിരെ നോബിയിൽ പ്രയോഗിക്കപ്പെടുന്നുണ്ടായിരുന്നത്. നോബിക്ക് മാത്രമല്ല, നോബിയുടെ വീട്ടുകാർക്കും ആ പിള്ളേർക്കും ഒക്കെ അറിയാമായിരുന്നിരിക്കുമല്ലോ. അച്ഛൻ പട്ടത്തിന് പോയിട്ട് തിരിച്ചു വന്ന് പെണ്ണ് കെട്ടാൻ മോഹിച്ചിട്ട് ലോകത്തില്ലാത്ത മാനദണ്ഡങ്ങൾ വെച്ചുകൊണ്ട് ആ ഒരു പെണ്ണിനെയും കിട്ടിയില്ല. അതുകൊണ്ട് തിരിച്ച് പിന്നെയും ഈ വൈദികനായി പട്ടം കിട്ടിയത് എങ്ങനെയാണെന്ന് ഒട്ടും മനസ്സിലാവണില്ല. വിദേശത്തുള്ള നോബിയോട് അവൾ ആള് ശരിയല്ലെന്ന പ്രയോഗത്തിലൂടെ ഈ ബോബിയച്ചൻ എന്ന കള്ളപ്പാതിരി സംശയത്തിന് വിത്തുകൾ പാകി ഈ നോബിയെ ബ്രെയിൻ വാഷ് ചെയ്ത് ഷൈനിക്കെതിരെ തിരിച്ച് വിദേശത്തു നിന്ന് വരുമ്പോഴും പോകുന്നത് വരെ ഈ ഷൈനിയെ കണ്ടമാനം ഉപദ്രവിച്ചതിൻ്റെ കാരണങ്ങൾ ആ ബോബിയച്ചൻ്റെ ഫോൺ പരിശോധിച്ചാൽ മനസ്സിലാകൂലോ. ഓ, ഇനിയിപ്പോൾ ഇത് പറഞ്ഞ സ്ഥിതിക്ക് ആ ബോബിയച്ചന് ഫോണേ ഇല്ലാന്നാകുമായിരിക്കും അന്വേഷണം വരുമ്പോൾ. ബോബിയച്ചനെ പുകച്ച് പുറത്ത് അടിച്ചുകൊണ്ടെന്ന് കഴിയുമ്പോൾ ബോബിയച്ചൻ്റെ തലവട്ടം പുറത്ത് കാണാത്തപ്പോൾ മനസ്സിലാക്കാം നോബിക്ക് ബന്ധമുള്ള വീട്ടുകാരൊഴികെ വേറെ ആരുടെയോ തലയിൽ കുറ്റങ്ങൾ ഈ പാതിരിക്ക് പകരം ചുമത്തി ആളെ കണ്ടുപിടിക്കാനുള്ള ശ്രമത്തിലായിരിക്കുന്ന. സഭയെ നയിക്കുന്ന ഇടയൻ, അതായത് പാതിരി, വഴിതെറ്റിപ്പോകുന്ന കുഞ്ഞാടുകളെ തിരികെ നേർവഴി കാണിച്ചു കൊണ്ടുവരേണ്ട ഇടയൻ സ്വന്തം കുടുംബത്തിൽ വഴി തെറ്റിക്കുകയാണ് ചെയ്തേ കുഞ്ഞാടുകളെ. ഷൈനയെയും മക്കളെയും. അത് വല്യപ്പച്ചൻ്റെ സ്ഥാനത്തുള്ള ആളാണ് അനിയൻ്റെ ഭാര്യ മക്കളെയും ആത്മഹത്യയിലേക്ക് നയിച്ച്. ആ സ്ഥാനം മാത്രമാണോ? ഒരു സഭാ നേതൃത്വം വഹിക്കുന്ന ആളല്ലേ. നോബി ഒരു 10 പൈസ ആ ഷൈനിക്കും പിള്ളേർക്കും അയച്ചു കൊടുക്കണില്ലായിരുന്നു. ആ 3 പിള്ളേരെ വളർത്താൻ ആ ഷൈനി എന്തോരം കഷ്ടപ്പെട്ട് കാണും. അതൊന്നും വിദേശത്തായിരിക്കണ ഈ നോബിക്ക് അറിയണ്ടല്ലോ.
നോബി പൈസ മുഴുവൻ ഈ പാതിരി എന്ന് പറയുന്ന ബോബിയച്ചനും അനിയനായ അധ്യാപകനും അയച്ചു കൊടുത്തോണ്ടിരുന്നു. ആ നാട്ടുകാരുടെ ഇൻ്റർവ്യൂവിൽ നമ്മൾ കണ്ടതല്ലേ. ഇതെല്ലാം ഷൈനി മരിക്കുന്നതിന് മുമ്പൊക്കെ അവരോട് നേരിട്ട് പറഞ്ഞ കാര്യങ്ങളാണ്. സ്വന്തം അപ്പനെ നെറ്റിയിൽ വേർപ്പുകൊണ്ട് മക്കളെ വളർത്തണമെന്നാണ്. പക്ഷെ നോബി ചെയ്ത് സ്വന്തം സഹോദരങ്ങളെ വളർത്തിക്കൊണ്ടിരുന്നു സ്വന്തം നെറ്റിയിൽ വേർപ്പും കൊണ്ട്. ഈ ബോബിയച്ചൻ കുത്തിത്തിരിപ്പുണ്ടാക്കി ഇനി ഷൈനീനെ പറ്റി മാത്രമാണോ ഈ നോബിയോട് അപാദങ്ങൾ പറഞ്ഞത്, അതോ ആ കുഞ്ഞു മക്കളെയും ചേർത്ത് പറഞ്ഞിട്ടുണ്ടോയെന്ന് അറിയാൻ പാടില്ലല്ലോ, സംശയിക്കേണ്ടിയിരിക്കണു. കാരണം വെറുതെ ആ ഷൈനി ആ രണ്ട് മക്കളെയും കൊണ്ടുപോയി കൊന്ന് ചാവേണ്ട കാര്യമില്ലല്ലോ. ആ ഷൈനിങ് സ്റ്റാർ ആയിരുന്ന ആ ഷൈനിയെ പോലത്തെ ഒരു ഭാര്യയെ കിട്ടാൻ, ഒരു മരുമകളെ കിട്ടാൻ കൊതിക്കുന്ന എത്രയോ പേരുണ്ടാവും. നോബിക്കെതിരായി കോടതിയിൽ പോലീസ് സമർപ്പിച്ച ഈ കുറ്റപത്രത്തിന് വലിയൊരു അഭിനന്ദനങ്ങൾ. കാരണം ആ പോലീസുകാരും കുടുംബമുള്ളവരാണല്ലോ, അവരും ആരും ഇതുപോലെ ഈ നോബി ചെയ്ത പോലെ ഭാര്യയോടും മക്കളോടും ചെയ്യുന്നവരായിരിക്കില്ല. അത് ഇതോടുകൂടി ഉറപ്പായി. അവർ മനുഷ്യന്മാരാണെന്ന് ബോധിപ്പിച്ചു. ഷൈനിയെ കൊണ്ട് ജീവിച്ചിരിക്കുമ്പോൾ കുടുംബശ്രീയിൽ നിന്ന് ലോൺ എടുപ്പിച്ച് വീട് പുതുക്കി പണിത് ആ മണിമേടയിൽ മുകളിലത്തെ നിലയിൽ ബോബിയച്ചന് വേണ്ടി മാത്രം ഒരു മണിയറ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അതിലേക്ക് രാത്രിയാകുമ്പോൾ പിള്ളേർ ഉറങ്ങിക്കഴിയുമ്പോൾ ഷൈനിയെ ക്ഷണിച്ചുകൊണ്ടിരുന്ന ആ ബോബിയച്ചനെ എങ്ങനെ സഭയിലിരുത്താൻ കൊള്ളാം? പണ്ട് അതൊരു ഓടിട്ട ചെറിയ വീടായിരുന്നു. സോഷ്യൽ മീഡിയ ബോബിയച്ചനെ മുത്തുച്ചിപ്പി പാതിരി എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഏതെങ്കിലും പാതിരിമാർക്ക് ഈ വിശേഷണം നല്ലതാണോ? ആ ഷൈനി സിസ്റ്ററുടെ വരുമാന മാർഗമില്ലാതാക്കി അവരുടെ ജോലിയെല്ലാം ഈ ബോബിയച്ചൻ എന്ന് പറയുന്ന പാതിരി തട്ടിത്തെറിപ്പിച്ചപ്പോൾ തന്നെ മനസ്സിലാക്കാം അവരെ ആ കൊലയ്ക്ക് കൊടുക്കാനുള്ള പ്ലാൻ അവർ നേരത്തെ തീരുമാനിച്ചിട്ടുണ്ടെന്ന്. കാരണം ഒരു വരുമാന മാർഗം ഇല്ലാതെ ആകുമ്പോൾ എങ്ങനെ ഒരു മനുഷ്യൻ ജീവിക്കും? ആ ഷൈനി സിസ്റ്ററിന് ഇഷ്ടപ്പെട്ട ജോലിയാന്ന് വെച്ചാൽ അവർ അത് സമ്മതിക്കൂലായിരുന്നല്ലോ. ഒരിക്കലും മരിക്കണമെന്ന് അവർ വിചാരിച്ചിട്ടുണ്ടായിരുന്നിരിക്കില്ല. അല്ലെങ്കിൽ പിന്നെ അവർ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഫലവർഗ്ഗങ്ങളൊക്കെ കടയിൽ കൊണ്ട് കൊടുത്ത് അത് വിറ്റ് വീട്ടിലെ സാധനങ്ങളെല്ലാം മേടിക്കുമായിരുന്നല്ലേ പറഞ്ഞത്. അവരെ അയൽവക്കക്കാരും സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്, അവരൊരിക്കലും മരിക്കുമെന്ന് വിചാരിച്ചില്ല, അവർ ജീവിക്കാൻ വേണ്ടി തന്നെ ജീവിച്ചുകൊണ്ടിരുന്നവരാണെന്ന്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കാലോ അവരെ ഇങ്ങനെ അവരെ പെടാപ്പാട് പെടുത്തി കൊല്ലാക്കൊല ചെയ്യിച്ച് കൊന്നാണ് ഈ നോബിയും വീട്ടുകാരെന്നുള്ളത്. ഷൈനിങ് സ്റ്റാർ ആയിരുന്ന ഷൈനിയെ ബ്ലാക്ക് ഹോളാക്കി മാറ്റി ഇരുട്ടിലേക്ക് തള്ളിവിട്ടവരെയും ഈ ഭൂമിയുടെ ഇരുട്ടറയിൽ തടവറയിലാക്കി അവരെയും ഷൈനി അനുഭവിച്ച അതേ വേദനകൾ അനുഭവിക്കാൻ ഇടവരണം. നോബിക്ക് ജാമ്യം കൊടുക്കാതെ ശരിയായ മാതൃകാപരമായ ശിക്ഷ ലഭിച്ചാൽ മാത്രമേ ആ ഷൈനിക്കും മക്കൾക്കും നീതി ലഭിച്ചു എന്ന് നമുക്ക് ഉറപ്പാക്കുവാൻ കഴിയുള്ളൂ.